കേരള വിഷൻ കേബിൾ ടി വി broadband വരിക്കാർക്കായി തൃശൂർ കേരള വിഷൻ ഏർപ്പെടുത്തിയ കേരള വിഷൻ സമ്മാനോത്സവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തെ നറുക്കെടുപ്പ് നടന്നു.
ഒന്നാം സമ്മാനമായ ഇലക്ട്രിക് സ്കൂട്ടറിന് പൂജ്യം എട്ട് എട്ട് ഒൻപത് മൂന്ന് അഞ്ച് എന്ന നമ്പർ അർഹമായി. പൂജ്യം എട്ട് ഒന്ന് എട്ട് രണ്ട് ഒന്ന് എന്നീ അക്കങ്ങളിൽ അവസാനിക്കുന്ന നമ്പറുകൾക്കാണ് പ്രോത്സാഹന സമ്മാനം. തൃശൂരിൽ നടന്ന ചടങ്ങിൽ തൃശൂർ corporation deputy mayor M L റോസിയാണ് ഭാഗ്യശാലികളെ നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുത്തത്.
തൃശ്ശൂർ ജില്ലയ്ക്ക് തന്നെ ഏഴ് ലക്ഷം ഉപഭോക്താക്കൾ, കുടുംബങ്ങൾ എന്ന് പറയുമ്പോൾ അത് വിജയത്തിന്റെ വലിയൊരു വലിയൊരു കൽപ്പണമാണ്. ഇനിയും ജനങ്ങൾ വിട്ടുപോകാതിരിക്കാൻ ഒരു പ്രക്രിയ നമ്മുടെ അണിനിരത്തുന്നത് നറുക്കെടുപ്പ്. അത് വലിയ പ്രസ്ഥാനമാണ്, നല്ല കാര്യമാണ്. ഒരിക്കലും മുടക്കം കൂടാതെ അവരെ ഇതിലെ വ്യാപൃതരാകും. ഇതിൽ ഉപഭോക്താക്കളാരുമില്ലല്ലോ, ഇല്ല, എല്ലാം ഇതിന്റെ നടത്തിപ്പുകാരാണ്. ഇത്രയും പേര് നടത്തിപ്പിക്കുന്ന നടത്തിക്കുന്നത് തന്നെ വലിയ പ്രസ്ഥാനമാണ്.
ജനകീയവും സുതാര്യവുമായ പ്രവർത്തനങ്ങളിലൂടെ കോർപ്പറേറ്റ് കുത്തകകളെ പ്രതിരോധിച്ച് മുന്നേറുന്ന പ്രസ്ഥാനമാണ് കേരള വിഷനെന്ന് ഡെപ്യൂട്ടി മേയർ വിശേഷിപ്പിച്ചു.
അപ്പൊ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി ഇപ്പോഴും സുതാര്യമായിട്ട് നല്ല രീതിയിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾക്ക് പിന്തുണ നൽകും, പ്രത്യേകിച്ച് ഞാൻ. പക്ഷെ അതേസമയം തെറ്റായ രൂപത്തിൽ പറഞ്ഞാൽ അടിച്ചേൽപ്പിച്ച് പറയുകയും ചെയ്യും. അതെന്റെ സ്വഭാവമാണ്. വളരെ സന്തോഷപ്രദമായി തന്നെ കേരള വിഷൻ നല്ല രീതിയിൽ പ്രവർത്തനം കാണിച്ചുകൊണ്ട് മൂന്ന് മാസത്തിൽ ഒരിക്കൽ പ്രൈസ് എടുക്കുന്നു അല്ലേ? അത് അമ്പത് ലക്ഷത്തോളം മൂന്ന് മാസത്തിൽ ഒരിക്കൽ നിങ്ങൾ കൊടുക്കുന്നു. എല്ലാ മാസവും നറുക്കെടുപ്പുണ്ട്. മൂന്ന് മാസത്തിലെ അത് മൂന്ന് മൂന്ന് മാസത്തിൽ നമ്മൾ അമ്പത് ലക്ഷം ചെലവഴിക്കും. അപ്പൊ നിങ്ങൾക്ക് ഞാൻ ആലോചിക്കാം, നിങ്ങൾക്ക് എത്ര വരുമാനം ഇരിക്കും.
Cable T V operators association ജില്ലാ പ്രസിഡന്റ് ടി ഡി സുഭാഷ് അധ്യക്ഷത വഹിച്ചു. സിഒഎ സംസ്ഥാന general secretary P B Suresh, K C C L M D P P Suresh Kumar, C O A സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ വി രാജൻ, സിഒഎ ജില്ലാ സെക്രട്ടറി പി ആന്റണി തുടങ്ങിയവർ പങ്കെടുത്തു. കേരള vision cable T V broadband വരിക്കാർക്കായി അൻപത് ലക്ഷം രൂപയുടെ സമ്മാന പദ്ധതിയാണ് തൃശൂർ കേരള വിഷൻ നടപ്പാക്കിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെ മാസം തോറുമുള്ള നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലിക്ക് ഒരു ഇലക്ട്രിക് സ്കൂട്ടറും മറ്റ് നിരവധി പ്രോത്സാഹന സമ്മാനങ്ങളുമാണ് നൽകുന്നത്. ഇതിനായി ഓരോ ഇരുന്നൂറ്റൻപത് രൂപയുടെ വരിസംഖ്യയ്ക്കും ഓരോ സമ്മാന കൂപ്പണാണ് കേരള വിഷൻ വരിക്കാർക്ക് നൽകുന്നത്. ഏപ്രിൽ മാസത്തിൽ നടക്കുന്ന നറുക്കെടുപ്പിൽ സൂപ്പർ ബമ്പർ സമ്മാനമായി നൽകുന്നത് ഇലക്ട്രിക് കാറാണ്. കൂടാതെ അഞ്ച് വീതം inverter A C, washing machine, Android T V എന്നിവയും അയ്യായിരം പേർക്ക് പ്രോത്സാഹന സമ്മാനങ്ങളും നൽകും.